നമസ്കാരം. ഓൺ സ്ക്രീനിൽ മലയാളികളുടെ മുഴുവൻ അമ്മയാകുമ്പോഴും സ്വന്തം ജീവിതം കവിയൂർ പൊന്നമ്മയ്ക്ക് വേദനയുടേത് കൂടിയായിരുന്നു. കൈരളി ചാനലിലെ ജെ ബി ജംഗ്ഷൻ എന്ന പരിപാടിയിലായിരുന്നു തന്റെ വ്യക്തി ജീവിതത്തെപ്പറ്റി kaviyoor ponnamma മനസ്സ് തുറന്നത്. നിർമ്മാതാവായ മണിസ്വാമിയായിരുന്നു kaviyoor ponnamma വിവാഹം ചെയ്തത്. പ്രശ്നഭരിതമായിരുന്നു അവരുടെ ദാമ്പത്യം. അതേക്കുറിച്ച് kaviyoor ponnamma തന്നെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. തുടർച്ചയായാണ് മകളെക്കുറിച്ചും അവർ മനസ്സ് തുറന്നത്. ഒരേ ഒരു മകളാണ് കവിയൂർ പൊന്നമ്മയ്ക്കുള്ളത്. പേര് ബിന്ദു എന്നാണ്. ഇപ്പോൾ അമേരിക്കയിലാണ് ബിന്ദു സ്ഥിരതാമസം. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പമാണ് ബിന്ദു കഴിയുന്നത്. മകൾ ഭർത്താവിന്റെ ഫാമിലിയെ പോലെയാണ് ഇരിക്കുന്നത്. അമേരിക്കയിലാണ്. മകളെ തന്റെ രണ്ടാമത്തെ നാത്തൂന്റെ മകനാണ് വിവാഹം കഴിച്ചതെന്നും അന്ന് kaviyoor ponnamma പറഞ്ഞിരുന്നു. തന്റെ മരുമകൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണെന്നും താരം പറഞ്ഞിരുന്നു. പരിപാടിക്കിടെ മകൾക്ക് അമ്മയെക്കുറിച്ചുള്ള പരാതി ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അമ്മ എന്നെ നോക്കിയിട്ടില്ല എന്നതായിരുന്നു മകളുടെ പരാതി. കഷ്ടമെന്നാണ് മകളുടെ പരാതിയെക്കുറിച്ച് kaviyoor ponnamma പറഞ്ഞത്. താൻ മകളെ ഉള്ള സമയം ഒരുപാട് നോക്കിയിട്ടുണ്ടെന്നും എന്നാൽ താൻ ജോലിക്ക് പോയാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നന്നേ ചെറുപ്പത്തിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. കുഞ്ഞായിരുന്നപ്പോൾ മനസ്സിലാക്കണം എന്നില്ല, പക്ഷേ മുതിർന്നപ്പോഴും ഭയങ്കര ശാഠ്യമായിരുന്നു. ഉള്ള സമയം ഉള്ളതുപോലെ വാരിക്കൊരി കൊടുത്തിട്ടുമുണ്ട്. ആ ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം മാറില്ലെന്നാണ് മകളുടെ വാക്കുകളോട് kaviyoor ponnamma പ്രതികരിച്ചത്. എന്നാൽ തനിക്കതിൽ സങ്കടമില്ലെന്നും അവർ പറയുന്നു. കാരണം മകൾ പറഞ്ഞതിൽ കുറച്ച് ശരിയുണ്ടെന്നത് തന്നെ. ഇടയ്ക്ക് നോക്കാനായില്ല എന്നത് ഒരു സത്യമാണല്ലോ, പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറയാം. എട്ട് മാസം വരെ പാല് കൊടുത്തിട്ടുള്ളൂ എന്നും പരിപാടിയിൽ kaviyoor ponnamma തുറന്നു പറയുന്നുണ്ട്. താൻ കുടുംബം നോക്കാനുള്ള ഓട്ടത്തിലായിരുന്നുവെന്നാണ് kaviyoor ponnamma പറയുന്നത്. എന്നാൽ തനിക്ക് സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ സഹിക്കാനാകില്ലെന്നും താരം അന്ന് പറഞ്ഞിരുന്നു. പിന്നാലെ സത്യനൊപ്പം അഭിനയിക്കുമ്പോഴുണ്ടായ ഒരു അനുഭവം kaviyoor ponnamma പങ്കുവെക്കുന്നുണ്ട്. ശിക്ഷ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു ആ സംഭവം. കട്ടിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സംസാരിക്കുന്ന രംഗമാണ് ചിത്രീകരിക്കുന്നത്. സംവിധായകൻ കന്നഡ സിനിമയിൽ നിന്നുള്ളയാളാണ്. ഇടയ്ക്ക് അയാൾ വന്ന് സത്യന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. തുടർന്ന് സത്യൻ മാഷ് തന്നോടായി പൊന്നി നമുക്ക് ഈ സീൻ നാളെ എടുത്താലോ എന്ന് ചോദിച്ചുവെന്നാണ് kaviyoor ponnamma പറയുന്നത്. പിന്നാലെ അതിന്റെ കാരണവും അവർ പങ്കുവെക്കുന്നുണ്ട്. പട്ടുസാരിയാണ് ഉടുത്തിരുന്നത്. ഞാൻ റൂമിൽ വന്ന് സാരി മാറാൻ നിൽക്കുമ്പോൾ സാരി നിറയെ നനഞ്ഞിരിക്കുന്നു. മുലപ്പാൽ വീണ് നനഞ്ഞതാണ്. രാവിലെ ഫീഡ് ചെയ്തിട്ട് വന്നതാണ്. അങ്ങനെ എന്തൊക്കെയോ ജീവിതത്തിലുണ്ടായി. കുടുംബം പുലർത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നുവെന്നാണ് kaviyoor ponnamma ആ പരിപാടിയിൽ പറയുന്നത്. പത്തനംതിട്ടയിലെ കവിയൂരിൽ ടി പി ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി ആറിനാണ് പൊന്നമ്മ ജനിച്ചത്. അന്തരിച്ച നടി കവിയൂർ രേണുകയടക്കം ഇളയ ആറ് സഹോദരങ്ങൾ കൂടിയുണ്ട്. പൊന്നമ്മയ്ക്ക് ഒരു വയസ്സുള്ളപ്പോൾ കവിയൂരിൽ നിന്ന് കോട്ടയത്തെ പൊൻകുന്നത്തേക്ക് താമസം മാറി. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ സംഗീത താല്പര്യത്താൽ കുട്ടിക്കാലം തൊട്ട് സംഗീതം പഠിച്ചിരുന്നു. എം എസ് സുബ്ബലക്ഷ്മിയെ പോലെ വലിയ പാട്ടുകാരിയാകണമെന്നതായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ആഗ്രഹം. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ സംഗീത സംവിധായകൻ ജി ദേവരാജൻ നാടകത്തിൽ പാടാനായി പൊന്നമ്മയെ ക്ഷണിച്ചു. തോപ്പിൽ ഭാസിയുടെ മൂലധനത്തിലാണ് ആദ്യമായി പാടിയത്. പിന്നീട് അതേ നാടകത്തിൽ നായികയെ കിട്ടാതെ വന്നപ്പോൾ ഭാസിയുടെ നിർബന്ധത്താൽ നായികയായി അഭിനയിക്കേണ്ടി വന്നു. പിന്നെ കെ പി എസ് സിയിലെ പ്രധാന നടിയായി മാറിയ പൊന്നമ്മ പ്രതിഭ ആർട്സ് ക്ലബ്, കാളിദാസ കലാകേന്ദ്രം തുടങ്ങിയ നാടക സമിതികളിലും പ്രവർത്തിച്ചു. പുതിയ ആകാശം പുതിയ ഭൂമി, ഡോക്ടർ അൾത്താര, ജനനി ജന്മഭൂമി തുടങ്ങിയ നാടകങ്ങളിലെ പ്രകടനവും ശ്രദ്ധിക്കപ്പെട്ടു. പതിനാലാം വയസ്സിൽ കാളിദാസ കലാകേന്ദ്രത്തിലെ നൃത്താധ്യാപകൻ തങ്കപ്പൻ മാസ്റ്ററുടെ നിർബന്ധത്തിലാണ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. മെറിലാൻഡിന്റെ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ മണ്ഡോദരിയുടെ വേഷമായിരുന്നു അതിൽ.
കുടുംബിനി എന്ന ചിത്രത്തിലാണ് ആദ്യമായി അമ്മ വേഷത്തിൽ അഭിനയിച്ചത്. P N Menon, Vincent, M T Vasudevan Nair, Ramu Kariat, K S Sethumadhavan, Adoor Gopalakrishnan, John Abraham, Padmarajan, Mohan തുടങ്ങി മലയാളത്തിലെ പ്രമുഖ സംവിധായകരിൽ മിക്കവരുടെയും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.